വളരെ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു അനുഭവം ലോകപ്രശസ്തനായിട്ടുള്ളൊരു പണ്ഡിതൻ അദ്ദേഹം സൂചിപ്പിച്ചത്, അടുത്ത കാലത്ത് അദ്ദേഹം ഫലസ്തീൻ മസ്ജിദുൽ അഖ്സ സന്ദർശിച്ച സന്ദർഭത്തിൽ ആ യാത്രാവേളയിൽ അവിടെയുള്ള ഒരു സംഘം രഹസ്യമായിട്ട് ആ പണ്ഡിതനെ കാണാൻ താല്പര്യപ്പെടുകയാണ്. അതായത് ഇസ്ലാമിലേക്ക് പുതുതായിട്ട് കടന്നു വന്ന ഒരു വിഭാഗം ആളുകൾ രഹസ്യമായിട്ട് അവർ ഇസ്ലാം അനുഷ്ഠിച്ചുകൊണ്ട് അവിടെ ജീവിക്കുകയാണ്. ആ ആളുകൾ അദ്ദേഹത്തെ കാണാൻ താല്പര്യപ്പെടുകയാണ്. ആ പണ്ഡിതൻ അവരിലേക്ക് പോയ സന്ദർഭത്തിൽ ആ സംഘത്തിലുള്ള ഓരോ ആളുകളും അവരെ ഇസ്ലാമിലേക്ക് എത്തിച്ച ഹൃദയസ്പർശിയായിട്ടുള്ള അവരുടെ ജീവിത കഥകൾ പണ്ഡിതനുമായിട്ട് പങ്കുവച്ചു. അതിൽ ആ പണ്ഡിതൻ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച അദ്ദേഹത്തെ കരയിപ്പിച്ചൊരനുഭവം, കൂട്ടത്തിലുള്ള ഒരു യുവതി, 10-30 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഇസ്രായേലി യുവതി, ഹീബ്രു ഭാഷ മാത്രമേ അവർക്കറിയൂ, ഹീബ്രു ഭാഷയിലാണ് ആ സ്ത്രീ സംസാരിക്കുന്നത്, മറ്റൊരാൾ പരിഭാഷ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ത്രീ അവരുടെ അനുഭവം പറഞ്ഞത്, അവർ വളരെ സന്തോഷത്തോടു കൂടെ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ ഭർത്താവ് ഒരു ജൂത റാബായാണ്, ഒരു ജൂത പണ്ഡിതനാണ്. രണ്ട് ചെറിയ സന്താനങ്ങൾ അവർക്കുണ്ടായിരുന്നു. അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരിക്കൽ ഇന്റർനെറ്റിൽ ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള ഒരു ലേഖനം ഈ സ്ത്രീയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. വല്ലാതെ ആ ലേഖനം അവരെ സ്വാധീനിച്ചു. അതിനുശേഷം അവർ സ്വയം ഇസ്ലാമിനെ കൂടുതൽ കൂടുതൽ അടുത്തറിയാൻ തുടങ്ങി. ഒരു അല്പകാലത്തെ പഠനത്തിലൂടെ 100% സത്യമാണ് ഈ മതമെന്ന് അവർ തിരിച്ചറിയുകയാണ്. പക്ഷേ താൻ മനസ്സിലാക്കിയ സത്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നിരവധി പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ള ഉത്തമമായിട്ടൊരു ബോധ്യം ആ സ്ത്രീക്കുണ്ടായിരുന്നു. പക്ഷേ ആ സത്യം മറച്ചു വെക്കാൻ അവർക്ക് സാധിച്ചില്ല. അത്രയേറെ അവരെ ഇസ്ലാം സ്വാധീനിച്ചു എന്നുള്ള എല്ലാം ആ തന്റെ മുമ്പിലുള്ള പ്രതിസന്ധികളെ നേരിടാനുള്ള ആ ഒരു ഉറപ്പോടുകൂടെ തന്നെ ഇസ്ലാം അവർ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇസ്ലാം പ്രഖ്യാപിച്ചതോടുകൂടെ തന്നെ അവർക്ക് ഓരോന്നായിട്ട് നഷ്ടപ്പെടാൻ തുടങ്ങി. ആദ്യമായിട്ട് ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു. തന്റെ ഭാര്യ ഒരു മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു. മാത്രമല്ല, ആ രണ്ട് ചെറിയ കുട്ടികളെ ഭർത്താവ് കൂടെ കൊണ്ടുപോയി. ഭാര്യക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് അവർ കേസ് കൊടുത്തു. അതായത് ഭ്രാന്തിയായിട്ടുള്ള എന്റെ ഭാര്യയോടൊപ്പം ഈ കുട്ടികളെ വിട്ടാൽ ആ കുട്ടികളെ അവർ ഉപദ്രവിക്കും, അവർ വധിക്കുമെന്നെല്ലാം പറഞ്ഞ് ഭർത്താവ് കേസ് കൊടുത്ത് അവസാനം കോടതി വിധി ഭർത്താവിന് അനുകൂലമായിട്ട് വന്നു. ഭർത്താവ് കുട്ടികളായിട്ട് പോയി. അപ്പൊ ഇസ്ലാം പ്രഖ്യാപിച്ചതോടുകൂടെ ഭർത്താവ് നഷ്ടപ്പെട്ടു, രണ്ട് സന്താനങ്ങൾ നഷ്ടപ്പെട്ടു, കുടുംബവും അവരെ ഉപേക്ഷിച്ചു. എല്ലാം നഷ്ടപ്പെട്ട ആ സ്ത്രീ കഴിഞ്ഞ 3 വർഷക്കാലഘട്ടമായിട്ട് ഈ രഹസ്യമായിട്ട് ഇസ്ലാം അനുഷ്ഠിച്ച് ജീവിച്ചു വരുന്ന ഈ സംഘത്തോടൊപ്പം ആ സ്ത്രീ എവിടെയോ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ 3 വർഷമായിട്ട് ഒരിക്കൽ പോലും താൻ നൊന്തു പ്രസവിച്ച ആ കുട്ടികളെ ഒരു നോക്ക് കാണാൻ ഈ സ്ത്രീക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെയാണ് ഒരു മാതാവിന് അത്രയേറെ വലിയ ഒരു കരുത്ത് ലഭിക്കുക. ഈ ഒരു അനുഭവം കേട്ട സന്ദർഭത്തിൽ എന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ ആയത്ത് സൂറത്തുൽ ഖസസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാതാവിനെ സംബന്ധിച്ച് ലൗലാ റബത്ന അലാ ഖൽബി, ഞാൻ ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാതാവിന് പ്രത്യേകമായിട്ട് റബത്തുൽ ഖൽബ്, ഒരു ഹൃദയ സ്ഥൈര്യം ഞാൻ നൽകിയിട്ടില്ലായിരുന്നെങ്കിൽ ആ മാതാവ് നിലവിളിച്ചു പോയേനെ, അല്ലെങ്കിൽ ആ മാതാവിന് ആ രൂപത്തിൽ നിലകൊള്ളാൻ സാധിക്കുമായിരുന്നില്ലെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പൊ അള്ളാന്റെ മാർഗത്തിൽ ആ ത്യാഗസന്നദ്ധത നടത്തുന്ന ആളുകൾക്ക് പ്രത്യേകമായിട്ടൊരു കരുത്ത്, ഹൃദയ സ്ഥൈര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. സുബ്ഹാനല്ലാഹ്. ഈ ഒരു അനുഭവം കണ്ണു നിറച്ചുകൊണ്ട് ഈ അനുഭവം പറഞ്ഞതിന് ശേഷം ആ സ്ത്രീ അതിനോട് കൂട്ടിച്ചേർത്ത ചില കാര്യങ്ങൾ, അതാണ് ആ പണ്ഡിതനെ കരയിപ്പിച്ചത്. ആ സ്ത്രീ അതിനുശേഷം പറഞ്ഞത്, ഈ സത്യം സ്വീകരിച്ചതിന്റെ പേരിൽ എന്റെ ഭർത്താവ് എനിക്ക് നഷ്ടപ്പെട്ടു, എന്റെ സന്താനങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് എന്നെ ഈ നാട്ടിൽ നിന്ന് അവർ പുറത്താക്കിയാലും, എന്നെ അവർ ജയിലിലടച്ചാലും, എന്നെ അവർ ക്രൂരമായിട്ട് വധിച്ചാലും ഈ സത്യം ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് ആ സ്ത്രീ ആ സന്ദർഭത്തിൽ അവിടെ വെച്ചുകൊണ്ട് പറയാൻ. അത് കേട്ട സന്ദർഭത്തിൽ ആ പണ്ഡിതൻ പറയാണ്, ഞാൻ കരഞ്ഞുപോയി. കാരണം അത്രയേറെ ത്യാഗം സഹിച്ചുകൊണ്ട് ആ സ്ത്രീ സ്വീകരിച്ച ആ മതം ജനിച്ചു വീഴുന്ന സന്ദർഭത്തിൽ സൗജന്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകി. അതിനുശേഷം ആ ദീനിൽ അത് സൗജന്യമായിട്ട് ലഭിച്ചതിന് ശേഷം, ആ ദീനിൽ ജനിച്ചു വീണതിന് ശേഷം ഒരു ചെറിയ നിസ്സാരമായിട്ടുള്ളൊരു തെറ്റുപോലും ഉപേക്ഷിക്കാൻ വല്ലാത്ത മനപ്രയാസമാണ് നമുക്കെല്ലാം തോന്നാറുള്ളത്. അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹുവിന്റെയും അതേപോലത്തെ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ എല്ലാം ത്യാഗസന്നദ്ധതയും അവരുടെ ഈമാന്റെ കഥകളെല്ലാം പലപ്പോഴും നമ്മൾ വായിച്ചും കേട്ടും മാത്രമാണ് പരിചയമുള്ളത്. പക്ഷേ അതിനെല്ലാം അനുസ്മരിപ്പിക്കുന്ന രൂപത്തിലായിരുന്നു ആ സ്ത്രീയുടെ സംസാരമെന്നാണ് ആ പണ്ഡിതൻ അവസാനമായിട്ട് കൂട്ടിച്ചേർത്തത്. അപ്പൊ നമ്മൾ ഈ കഥ വെച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം സൗഭാഗ്യം ചെയ്ത ആളുകളാണ് നമ്മൾ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ജനിച്ചു വീണത് മുസ്ലിമായിട്ട് ഈ ഒരു മതത്തിലല്ലായിരുന്നു നമ്മൾ ജനിച്ചു വീണതെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടുള്ള ഈ ഒരു ദീന് നമുക്ക് ജനിക്കുന്ന സന്ദർഭത്തിൽ നൽകിയിട്ടില്ലായിരുന്നെങ്കിൽ, ഇതേ രൂപത്തിൽ സ്വയം അന്വേഷിച്ച് കണ്ടെത്തി കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയെല്ലാം എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് ഈ ഒരു ദീന് നമ്മൾ തെരഞ്ഞെടുക്കുമായിരുന്നു. നമ്മൾ ചിന്തിച്ചു നോക്കുക. ആ രൂപത്തിലൊരു ത്യാഗസന്നദ്ധക്ക് നമ്മൾ സന്നദ്ധാവോ? നമ്മൾ ഈ മതത്തില് ഈ മതം നൽകി അനുഗ്രഹിച്ചതിന് ശേഷം പോലും ആ മതത്തിലുള്ള ചെറിയ ചെറിയ കൽപ്പനകൾ പോലും അത് ത്യജിക്കാനുള്ള നമ്മുടെ പ്രയാസം എത്രയാണ്. അങ്ങനത്തെ നമ്മൾ ഇത്രയും വലിയ ത്യാഗം സഹിച്ചുകൊണ്ട് ഈ ദീന് നമ്മൾ കണ്ടെത്തുമായിരുന്നു. പലപ്പോഴും നമുക്കറിയാം, സൗജന്യമായിട്ട് ലഭിച്ചതൊന്നും നമ്മൾ വില കൽപ്പിക്കാറില്ല. പക്ഷേ നമ്മുടെ സൗജന്യമായിട്ട് ലഭിച്ചതിന്റെ വില നമ്മൾ അറിയേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റുള്ള ആളുകളൊരു ജീവിതകാലം മുഴുവൻ ത്യാഗത്തിലൂടെയും പഠനത്തിലൂടെയെല്ലാം കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്ന മതമാണ് ജന്മന അള്ളാഹു സുബ്ഹാനഹു വ തആല സൗജന്യമായിട്ട് നമുക്ക് നൽകിയിട്ടുള്ളത്. അത്രയും വലിയൊരു അനുഗ്രഹത്തിന് വല്ലപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ നന്ദി പറയാൻ നമ്മൾ സന്നദ്ധായിട്ടുണ്ടോ?
മറ്റൊരു അനുഭവം ഓർക്കുന്നത്, ഒരു പ്രായമായിട്ടുള്ളൊരു യുവതി അവർ ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി ഒരു പണ്ഡിതന് അവർക്ക് ആ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്ത സന്ദർഭത്തിൽ ആ കലിമ പോലും ചൊല്ലാൻ കഴിയാത്ത വിധം ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സ്ത്രീയുടെ കരച്ചിൽ കേട്ട് സദസ്സിലുള്ള മറ്റൊരു സ്ത്രീ, ഒരു മുസ്ലിം സ്ത്രീ, അവിടെ നിന്നോട്ട് കരയാൻ തുടങ്ങി. അവസാനം ആ ചടങ്ങിന് ശേഷം, ആ സദസ്സ് പിരിഞ്ഞതിന് ശേഷം ആ പണ്ഡിതന്റെ അടുത്ത് വന്നിട്ട് ആ സദസ്സിൽ നിന്ന് കരഞ്ഞ ആ മുസ്ലിം സ്ത്രീ വന്നുകൊണ്ട് പറഞ്ഞ അവരുടെ വാക്കുകൾ, അവർ പറഞ്ഞത്, കഴിഞ്ഞ 60 വർഷമായിട്ട് ഈ മതത്തിനകത്ത് നിന്നുകൊണ്ട് ഞാൻ ആ മതത്തിനകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഒരിക്കൽ പോലും ആ മതത്തെ, ആ അനുഗ്രഹത്തെ ഓർത്ത്, ആ ഇസ്ലാമിനെ ഓർത്ത് ഒരിക്കൽ പോലും ജീവിതത്തിൽ എനിക്ക് കരയാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു സ്ത്രീ ഇന്നാണ് ഇസ്ലാം, നിങ്ങൾ ഇന്ന് കലിമ ചൊല്ലിക്കൊടുത്ത ആ സ്ത്രീ ഇന്നാണ് ഇസ്ലാമിലേക്ക് വരുന്നത്. ആ സ്ത്രീ ആ രൂപത്തിൽ കരയുന്നത് അത് എന്നെ വല്ലാതെ സ്വാധീനിച്ചു എന്നാണ് ആ സ്ത്രീ അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞത്. അവർ കരയാനുള്ള കാരണം ദീനിന് വേണ്ടി നിരവധി ത്യാഗം അവർ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ത്യാഗം സഹിക്കുന്ന സന്ദർഭത്തിൽ അതിന്റെ അനുഗ്രഹത്തിന്റെ വില അവർ മനസ്സിലാക്കും. നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മക്കയിലുള്ള ആളുകൾ അവരേറ്റവും കൂടുതൽ ഇസ്ലാമിന് വേണ്ടി ത്യാഗം സഹിക്കേണ്ടി വന്ന ആളുകളാണ്. അവരെ പിൻകാലത്തുള്ള ജീവിതം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഉന്നത റാങ്കുകളെല്ലാം അവർക്ക് കീഴടക്കാൻ സാധിച്ചത് ആ ദീനിന്റെ വില കൃത്യമായിട്ട് അവർ മറ്റുള്ള ആളുകളെക്കാൾ അവർ മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ടാണ് നമ്മൾക്കറിയാം നമ്മുടെ ദീനിൽ മറ്റൊരു ഇതേ രൂപത്തിൽ ത്യാഗസന്നദ്ധ ഉൾക്കൊണ്ടുകൊണ്ട് ഈ മതത്തിലേക്ക് കയറി വരുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വമ്പിച്ച പ്രതിഫലം അവർക്ക് നൽകാനുള്ള കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹായിട്ടുള്ള ഹദീസിൽ പറഞ്ഞു, അജ്റുഹു ളിഅഫാൻ, അവർക്ക് ഇരട്ടിയാണ്. മറ്റുള്ള നമ്മളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതേ രൂപത്തിൽ ത്യാഗം സഹിച്ച് ഈ ദീനെന്ന അനുഗ്രഹത്തെ മനസ്സിലാക്കിക്കൊണ്ട് കടന്നു വരുന്ന ആളുകൾക്ക് അവർക്ക് ഇരട്ടി പ്രതിഫലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത് മാത്രമല്ല, നമുക്കറിയാം ഒരാൾ മുസ്ലിം ആകുന്നതോട് കൂടെ ജീവിതത്തിൽ വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ പൂർവ്വകാല ജീവിതത്തിൽ വന്നിട്ടുള്ള സർവ്വ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുകയാണ്. ഒരു ക്ലീൻ സ്ലേറ്റ് ആയിട്ട് മാതാവ് പ്രസവിച്ച ആ ദിനം പോലെയാണ് അവർ ഇസ്ലാമിലേക്ക് കടന്നു വീഴുന്നത്, ഇസ്ലാമിലേക്ക് അവരെത്തുന്നത്. ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടെ സർവ്വ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചില്ല. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു എന്നുള്ള പ്രസിദ്ധമായിട്ടുള്ള ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ കടന്നു വരുന്ന ഹദീസിൽ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പ്രസിദ്ധനായിട്ടുള്ള സ്വഹാബി, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ആ ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി റസൂലുള്ളാഹിന്റെ അടുത്ത് വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ വലത് കൈ നീട്ടാൻ ആവശ്യപ്പെട്ടു. വലത് കൈ നീട്ടി റസൂലുള്ളാഹിന്റെ കൈയിന്റെ മീതെ വെച്ചതിന് ശേഷം ഉടനെ തന്നെ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ആ കൈ വലിക്കുകയാണ്. ആ കൈ വലിച്ച സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാലക യാ അംർ, എന്താണ് അംറ നിനക്ക്, എന്താണ് നീ കൈ വലിച്ചത്?
ആ സന്ദർഭത്തിൽ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, എനിക്കൊരു നിബന്ധനയുണ്ട്, ആ നിബന്ധനയുണ്ട്, ആ നിബന്ധന ഞാൻ പറയും, ആ നിബന്ധന താങ്കൾ കേൾക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് നിന്റെ നിബന്ധന? അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ മുൻകാലത്തുള്ള പാപങ്ങളെല്ലാം എനിക്ക് പുറത്തു തരണം. ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ അലിംത അന്നൽ ഇസ്ലാമ യഹ്ദിമു മൻ കാന ഖബ്ലഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഓ അംർ, നിനക്കറിയില്ലേ ഇസ്ലാം മുമ്പുള്ള മുഴുവൻ പാപങ്ങളെയും മായ്ച്ചു കളയും. ഇസ്ലാം മാത്രമല്ല, റസൂലുള്ളാഹി ഹദീസിൽ കൂട്ടിച്ചേർത്തു, ഇസ്ലാമും ഹിജറയും ഹജ്ജും ഈ മൂന്ന് കാര്യങ്ങൾ മുൻകാലത്തുള്ള സർവ്വ പാപങ്ങളെയും പുറത്ത് നിങ്ങളെ നിങ്ങളുടെ മാതാവ് പ്രസവിച്ച ദിവസം പോലെ ആക്കി മാറ്റും എന്നുള്ള. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മഹത്തായിട്ടുള്ള സൗഭാഗ്യം ജന്മനാ ലഭിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിനി അതിൽ ബാക്കിയുള്ളത് ഹജ്ജ് മാത്രമാണ്. ഹജ്ജ് മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. കാരണം മറ്റുള്ള ഹജ്ജ് ഇതര ഏതായാലും നമ്മൾ പോകില്ല. മറ്റ് ഇസ്ലാം നമുക്ക് സൗജന്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്മനാ നൽകി എന്നുള്ള. സുബ്ഹാനല്ലാഹ്.